Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണും. ഇനി നമ്മുടെ ബാത്റൂം എപ്പോഴും ഫ്രഷായിട്ട് നല്ല ക്ലീൻ ആയിട്ടും കിടക്കും. ഇത് ഈ ഒരു സൂത്രം മാത്രം മതി, ഹാർപ്പിക്കിൻ്റെ ആവശ്യമേ ഇല്ല. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇവിടെ കുറച്ച് ഇറച്ചിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഞാനൊന്ന് കറി വെക്കും, നിങ്ങൾക്ക് വേണേൽ കറി വെക്കാനാണേലും അതുപോലെ ഫ്രൈ ആക്കാനാണേലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം ഞാൻ ഇതിലൊക്കെ നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ്, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഞാൻ ചതച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് കറി കറി വെക്കാൻ വേണ്ടി നിങ്ങൾ എടുക്കുമ്പം ഒരു കപ്പ്, അര കപ്പോളം നമ്മുടെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് ആ ഒരു ഇറച്ചിക്ക് കേട്ടോ. ഇറച്ചി കറി കറിയായാലും ഫ്രൈ ആയാലും ഒരു തവണയെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇത് ചെയ്യാൻ എല്ലാവർക്കും ചെയ്യാൻ അറിയാം, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ കപ്പയൊക്കെ സാധാരണ കൊത്തി വേവിക്കുമല്ലോ. കൊത്തി വേവിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുക, അത് ചെണ്ടമുറിയും പുഴുങ്ങുവാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ടിപ്പാണിത്. നമ്മൾ കപ്പയിൽ ഈ വേവിക്കുന്നതിന് മുമ്പ് അതിലേക്ക് അര ടീസ്പൂൺ
മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് വേവിച്ചെടുക്കുക.
എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. ഇതിപ്പോൾ റേഷൻ അരിയാണ്. ചിലപ്പോൾ നമ്മൾ റേഷനിൽ വെച്ച് നോക്കി നിന്നില്ലെങ്കിൽ അത് പായസമായി പോയില്ലേ. അപ്പോൾ വെന്ത് പോയാൽ പിന്നെ ആ ചോർക്ക് ആ കാശിന് കൊള്ളൂല. അപ്പോൾ നമുക്ക് കളയാനല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ ഈ റേഷൻ അരി എത്ര തിളച്ചാലും പെട്ടെന്ന് വേകാതിരിക്കാനും അതുമല്ല വെന്ത് പോകാതിരിക്കാനും, അതായത് നമ്മുടെ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ മാത്രം വെന്ത് കിട്ടാൻ ഉള്ള ടിപ്പാണ് കാണിക്കുന്നത്. നമ്മുടെ നാരങ്ങ നീര്, അരമുറി നാരങ്ങ നീര് ഒന്ന് പിഴിഞ്ഞൊഴിച്ചിട്ട് ഒന്ന് വെച്ച് നോക്കൂ. നല്ല പയറ് പോലെ ചോറിരിക്കുകയും ചെയ്യും. പക്ഷേ ആ പയറ് പോലെ ചോറെങ്കിലും നല്ല സോഫ്റ്റുമായിരിക്കും, നല്ല ടേസ്റ്റിയുമായിരിക്കും, വെന്ത് കുഴഞ്ഞു പോകത്തുമില്ല. അടിപൊളിയായിട്ട് എല്ലാവർക്കും നല്ലപോലെ ചോറുണ്ണാൻ പറ്റും. ഇപ്പം ലെമൺ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് ആ ചോറിൽ കാണും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് കൂടെ ചെയ്യാൻ പറയണേ. ഇനി അടുത്ത ടിപ്പ്, ഞാനിവിടെ ഇപ്പം അയലയാണ് എടുത്തിരിക്കുന്നത്, ചെറിയ അയലയാണ്. ഇത് വെട്ടി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ മീൻ മേടിക്കുമ്പോൾ ചില മീനുകൾക്കൊക്കെ ഈ ഒരു മാതിരി ഉടഞ്ഞു വരും. നമ്മൾ വെട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ ദശയെല്ലാം വെളിയിലേക്ക് വരും, ഉടഞ്ഞു വരും. അപ്പോൾ കറി വെച്ച് കറി വെക്കുമ്പോൾ അതൊന്ന് തിളയ്ക്കുമ്പോൾ തന്നെ എല്ലാം അങ്ങ് പൊടിഞ്ഞു പോകുമല്ലേ. അങ്ങനെ പൊടിയാതിരിക്കാനായിട്ടുള്ള സൂപ്പർ ടിപ്പാണിത്. നമ്മൾ കഴുകി ഒന്ന് കഴുകിയതിന് ശേഷം അതിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് നോക്കുക. അരമുറി നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങളൊന്ന് കഴുകിയിട്ട് കറി വെച്ച് നോക്കൂ. ഒരു മീൻ പോലും പൊടിയാതെ നല്ലപോലെ നമുക്ക് പെറുക്കിയെടുക്കുന്ന രീതിയിൽ മീൻ കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് കൂടെ നോക്കും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇവിടെ മാവാണ് എടുത്ത് വെച്ചിരിക്കുന്നത്, ആട്ടാമാവാണ്. ഈ ആട്ടാമാവ് നമുക്ക് റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുഴയ്ക്കുന്ന കൂട്ടത്തിൽ ഒരു ടീസ്പൂണോളം നമ്മൾ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ എന്താണോ നിങ്ങളുടെ വീട്ടിൽ, അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെറു ചൂടുവെള്ളം എടുക്കുക. എന്നിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് ഒരു തവിയുടെ പിടി കൊണ്ട് ഒന്ന് കുഴച്ച് കൊടുക്കുക. കുഴച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ചപ്പാത്തി ആണെങ്കിലും ഇപ്പം ആട്ടാമാവാണെങ്കിലും മൈദാമാവാണെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് റൊട്ടി ഉണ്ടാക്കാനുള്ള മാവ് കുഴക്കണമെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കൂ. നമുക്ക് ഈ ചൂടോടുകൂടി ഇത് കുഴച്ചെടുക്കാൻ പറ്റത്തില്ല, കൈ കൊണ്ട് കൈ പൊള്ളും. അതിനുള്ളൊരു സൂത്രം കൂടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാവ് ചൂടുള്ള മാവായതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ ഈ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കുഴയ്ക്കാൻ പറ്റും. തവിയല്ല, നമ്മുടെ കയ്യിൽ ഒരു മൊന്തയോ അല്ലെങ്കിൽ നല്ല കപ്പോ എന്തെങ്കിലും ഉരുളനായിട്ടുള്ള കപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കപ്പ് കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഇതേ രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ മാവ് നമുക്ക് പെട്ടെന്ന് കുഴച്ചെടുക്കാനും നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും സഹായിക്കുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഞാൻ മാവ് ഫുള്ള് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇത് ടിപ്പല്ല, ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇറച്ചിക്കറി പോലെ തന്നെ കിഴങ്ങുകറി വെക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കുമ്പോൾ വളരെ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ ചപ്പാത്തിക്കാണേലും വെള്ളയപ്പത്തിനാണേലും ഇടിയപ്പത്തിനാണെങ്കിലും ചോറിനാണെങ്കിൽ പോലും ഈ ഒരു കറി മതി കേട്ടോ. അതിനായിട്ട് ഞാൻ കുക്കറിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമുള്ള കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും ഒരു കറുവാപ്പട്ട, അതുപോലെ തന്നെ ഗ്രാമ്പു, പെരുംജീരകം, ഒരു ഏലക്ക, ഇതാണ് ഞാൻ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്ത് കടുകിൻ്റെ കൂടെ കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനം ഒന്ന് നല്ലപോലെ മൂത്ത് പൊട്ടി വരും, കടുകൊക്കെ പൊട്ടി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഞാൻ കിഴങ്ങും സവോളയും കൂടെ അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഈ കിഴങ്ങും സവോളയും നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. ഇപ്പോൾ കണ്ടില്ലേ, അതൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങും സവോളയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് ആ ഈ കിഴങ്ങ് സവോള എണ്ണയിൽ നല്ലപോലെ വരണ്ട് വരുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുന്നത് കേട്ടോ. നമ്മുടെ ഇറച്ചിക്കറി എങ്ങനെ വെക്കുന്ന ഇറച്ചിക്കറി ഈ കറിയുടെ മുമ്പിൽ തോറ്റു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇട്ട് ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്, നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിന് മുമ്പ് ഞാൻ ഒരുപാട് ടിപ്സുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്ത് ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ഉപ്പൂടി ഇട്ട് കൊടുക്കുമ്പോഴാണ് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടുന്നത്. അപ്പം ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യമുള്ള ചേർത്താൽ മതി കേട്ടോ. ഒരുപാട് മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട് ഒരു അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. അതുകൊണ്ട് ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നെ മുളക് പൊടി ഇപ്പോൾ എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഒരു സ്പൂണേ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് എത്ര നിങ്ങളുടെ ഇപ്പം നമ്മുടെ വീട്ടിലെ കാശ്മീരിയുടെ പൗഡർ ഉണ്ടെങ്കിൽ അത് ഇടുവാണെങ്കിൽ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ എരിവ് കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പച്ചമണം മാറുന്നിടം വരെ ഈ നമുക്ക് ഈ കിഴങ്ങും സവോളയും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറിയില്ലെങ്കിൽ ടേസ്റ്റ് കാണില്ല കേട്ടോ. എന്നിട്ട് വയനയില ഉണ്ടെങ്കിൽ വയനയില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മസാല എന്ത് നിങ്ങൾക്ക് എന്താണ് ഗരം മസാല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഇത്രയും മസാലകൾ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം രണ്ടേ രണ്ട് വിസിലടിക്കുക. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം രണ്ടേ രണ്ട് വിസിലടുപ്പിച്ചെടുക്കുക. അതിനുശേഷം ഈ കിഴങ്ങ് രണ്ട് വിസിലടിക്കുമ്പോൾ തന്നെ കിഴങ്ങ് നല്ല വെന്തുടയും കേട്ടോ. നല്ല ഉടഞ്ഞിട്ട് വേണം ഇത് കിട്ടാനായിട്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വിസിലടിച്ചതിന് ശേഷം ഇത് തുറന്ന് കാണിച്ചു തരാം. കറി കറിയുടെ കളർ നല്ല കളറുമാണ്, അതുപോലെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ആ കുക്കറിൽ ഒരു രണ്ട് വിസിലടിച്ച് എടുക്കുന്നുണ്ട്. അങ്ങനെ കുക്കറി രണ്ട് വിസിലടിപ്പിച്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറി ഇപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ, ഇതേ രീതിയിൽ. ഇനി ആ കിഴങ്ങൊന്ന് നമുക്ക് ആ തവി കൊണ്ടൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ കിഴങ്ങ് നല്ലപോലെ നുടഞ്ഞ് കിട്ടുന്നതാണ്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ നമുക്കൊക്കെ തലവേദന പിടിച്ച കേസാണ് ബാത്റൂം ക്ലീൻ ചെയ്യുന്നതല്ലേ. അപ്പോൾ ബാത്റൂം നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ആ ബാത്റൂമിൽ പിന്നെയും പിന്നെയും കുട്ടികളൊക്കെ കയറി ഇറങ്ങും ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ ആ സ്മെല്ല് വരാതിരിക്കാനും നല്ല എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കാനുള്ള അടിപൊളി ടിപ്പാണ് ഞാൻ ഇവിടെ കാണിക്കേണ്ടത്. നമുക്ക് ഉരയ്ക്കേണ്ട, കൈവേദനിക്കത്തില്ല, നടുവേദനിക്കത്തില്ല, കഷ്ടപ്പെടുകയേ വേണ്ട. നമ്മൾ എന്താണേലും നമ്മളെന്നും ബാത്റൂം കഴുകാറുള്ളവരാണ്. അപ്പോൾ നിങ്ങൾ കഴുകുന്ന കൂട്ടത്തിൽ രാത്രിയിൽ തലേന്ന് രാത്രി വേണം ഇത് ചെയ്തിടാനായിട്ട്. ആ ബാത്റൂം ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ നിങ്ങളിത് ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. അതിനായിട്ട് ഒരു പേപ്പർ ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഗ്ലാസ് വേണമെങ്കിലും എടുക്കാം. ഇനി അതിലേക്ക് ഒരു പിടി ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പുണ്ടെങ്കിൽ നിങ്ങൾ കല്ലുപ്പിട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കാൽ കപ്പോളം വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഈ വിനാഗിരിയും ഉപ്പും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ബാത്റൂമിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് മതി കേട്ടോ. അപ്പം നമ്മുടെ ആ ബാത്റൂമിനകത്തുള്ള ബാഡ് സ്മെല്ലുകൾ, അതുപോലെ കറകളൊക്കെ കാണും, മഞ്ഞ കറകൾ ഒക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോഴത്തേക്കും ഞാൻ ആ സൊല്യൂഷൻ നേരെ നമ്മുടെ ക്ലോസറ്റിലേക്ക് കൊണ്ടൊഴിക്കുകയാണ്. അതിന് മുമ്പ് നമുക്ക് ക്ലോസറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകി വിടുക. ഒഴിക്കുകയൊന്നും വേണ്ട കേട്ടോ, ഒഴിക്കുകയും വേണ്ട, കഷ്ടപ്പെടേണ്ട ഒരു കാര്യമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചൊന്ന് കഴുകി വിട്ടതിന് ശേഷം ഇതിനുള്ളിലേക്ക് ഫ്ലഷ് അടിച്ച് വിട്ടാൽ മതി. അതിനുശേഷം നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ സൊല്യൂഷൻ ഉണ്ടല്ലോ, ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതൊഴിച്ച് കൊടുക്കുമ്പോൾ ഇതിനുള്ളിലുള്ള മഞ്ഞക്കറയും അതുപോലെ തന്നെ പൈപ്പിൽ പൈപ്പിലൊക്കെ ഉള്ള ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതായിരിക്കും. നല്ല ക്ലീൻ ക്ലീനായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഹാർപ്പിക്കിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല നമ്മൾക്ക്. അപ്പോൾ നമ്മളിങ്ങനെ വീട്ടിലുള്ളതിലെ കല്ലുപ്പും അതുപോലെ വിനാഗിരിയൊക്കെ ഇതൊക്കെ ഉപയോഗിച്ചാൽ മതി. ബാഡ് സ്മെല്ലെല്ലാം പോയി നമ്മുടെ ബാത്റൂം നല്ല ഫ്രഷായിട്ട് കിടക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.